അതെ, വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇത് ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ ആണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കല്ലേ.
കൊണ്ട് തുടങ്ങാം. ഞാൻ ഗബ്രി ഇവിടുന്ന് പോകാൻ നേരത്ത് കൺഫെഷൻ റൂമിലോ ഒരു റൂമിലോ പോയിട്ട് എനിക്ക് ക്വിറ്റ് ചെയ്യണം എന്നൊരു വാക്ക് ഞാൻ പറഞ്ഞിട്ടില്ല.
Jasmin ന്റെ പി ആർ ടീംസൊക്കെ വന്ന് ഒന്ന് ആൻസർ പറഞ്ഞെങ്കിൽ നന്നായിരുന്നു. Jasmin ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ? അതായത് ഗാബ്രി പോയ ഉടനെ ഇനി എനിക്കിവിടെ നിൽക്കാൻ വയ്യ, ഗാബ്രി സീക്രട്ട് റൂമിൽ നിന്ന് തിരിച്ചു വന്നില്ലെങ്കിൽ ഞാനും പോകും എന്ന് പറഞ്ഞിരുന്നോ ഇല്ലയോ? പച്ച കള്ളങ്ങളുടെ ഒരു കൂമ്പാരമാണ് ഈ മുല്ലയെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്.
പറയുന്നത് ഞാൻ പറയട്ടെ, ഞാൻ ക്വിറ്റ് ചെയ്യണമെന്നോ എനിക്ക് ഇവിടുന്ന് പോകണമെന്നോ ഞാൻ ഇവിടുന്ന് ഇത്രയും പേരിൽ ഞാൻ ആർക്കും പറഞ്ഞതായിട്ട് എനിക്ക് ഓർമ്മയില്ല. നിങ്ങൾ താക്കലും പറഞ്ഞല്ലോ എനിക്ക് ഇവിടുന്ന് ഇറങ്ങി പോകണം, ഞാൻ ക്വിറ്റ് ചെയ്യാണ്, ഇവിടെ നിർത്തുകയാണ് എന്ന് Jasmin പറഞ്ഞിട്ടില്ല.
ഈ പറയുന്ന ആൾ പറഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. പിന്നെ ആരാണവോ പറഞ്ഞിരിക്കുന്നത്? ഇനി ഈ ഒരു വ്യക്തിയെ പോലെ വേറൊരു വ്യക്തി കൂടി ആ ബിഗ് ബോസ് ഹൗസിലുണ്ടോ? അറിയില്ല. എന്തായാലും ഇതിനു മുമ്പ് പറഞ്ഞിരിക്കുന്ന ആ സീനും കൂടെ ഒന്ന് കണ്ടിട്ട് തീരുമാനിക്കാം. ഈ വ്യക്തിയാണ് ആ വ്യക്തി, ആ വ്യക്തിയാണ് ഈ വ്യക്തി, എന്തെങ്കിലും പറയുന്നത് തമ്മിൽ ബന്ധമുണ്ടോ, പച്ചക്കള്ളമാണോ? എന്തായാലും ഇനി ബാക്കിയുള്ള വീഡിയോസും കൂടെ കണ്ടിട്ട് നമുക്ക് ആ കാര്യത്തിലൊരു തീരുമാനമാക്കാം.
അടുത്ത ആഴ്ച അവൻ ഇവിടെ വന്നില്ല, അവൻ സീക്രട്ട് റൂമിൽ അല്ലെങ്കിൽ അതിന്റെ അടുത്ത ആഴ്ച എനിക്ക് പുറത്തു പോകണം. എനിക്കൊക്കത്തില്ല ഇവിടെ ഇങ്ങനെ നിൽക്കാൻ. ഒറ്റയ്ക്കാണ് വന്നത്, നിന്നത്, കളിക്കാനാണ് വന്നത്, ഒക്കെ ശരിയാണ്. അവൻ മാറും.
കല്ല് വെച്ച നുണകളിലൂടെ ഒരു ഫേക്ക് കോംബോയൊക്കെ ഉണ്ടാക്കി അവസാനം വരെ നിൽക്കാൻ ഒരു പ്രത്യേക ഗെയിമാണ് ഈ പുള്ളിക്കാരത്തി കളിച്ചുകൊണ്ടിരുന്നത്. ഈ ഗബ്രി എന്ന് പറയുന്ന മത്സരാർത്ഥി പുറത്തു പോയതോടുകൂടി അത് കഴിഞ്ഞു. ആ ഒരു എന്താ പറയുക, ആ ഒരു ഗെയിം കോംബോയൊക്കെ കഴിഞ്ഞു. ഗബ്രി സീക്രട്ട് റൂമിലാണെന്നും തിരിച്ച് വരുമെന്നും വിചാരിച്ചിരിക്കുന്ന ആ ഒരു Jasmin ന് ശരി, ഗബ്രി തിരിച്ചു വരുമ്പോഴും ഈ ഒരു ഗെയിം കണ്ടിന്യൂ ചെയ്യണമല്ലോ, അതിന് വേണ്ടിയിട്ട് സോപ്പിട്ട് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ അവിടെ ഇല്ലാന്ന് കണ്ട ഉടനെ ഇനിയിപ്പോൾ എനിക്ക് ഇറങ്ങുമൊന്നും വേണ്ട, അതായത് ഗബ്രി തിരിച്ചു വന്നില്ലെങ്കിൽ ഞാൻ പുറത്തു പോകും, എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞത് നേരെ തിരിച്ച് അങ്ങനെ ഒരു സംഭവമേ ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ എന്ത് ആത്മാർത്ഥതയാണ് ആ ഒരു കോംബോയ്ക്ക് ഉണ്ടായിരുന്നതെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാക്കാനുള്ള ഒരു കറക്റ്റ് അവസരമാണ് ഇപ്പം സംഭവിച്ചിരിക്കുന്നത്. അതായത് അത്രയ്ക്ക് Jasmin സ്നേഹിച്ചിരുന്ന ഒരു വ്യക്തി പുറത്തു പോയപ്പോഴാണ് Jasmin ഈ വാക്കുകൾ പറയുന്നത്. അത് കേട്ടൊരു വ്യക്തി അപ്സരയാണ്. അപ്സര ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഇല്ല. അതുകൊണ്ട് തന്നെ അവിടെ ഇരിക്കുന്ന മറ്റാരും ഇക്കാര്യം കേട്ടിട്ടില്ല. അപ്സരയാണ് ഇക്കാര്യം കേട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് തെളിയിക്കാനുള്ള ആൾക്കാർ ആ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഇല്ല. എങ്ങനെയുണ്ട് ഈ ഒരു മത്സരാർത്ഥിയുടെ അതിബുദ്ധി? പക്ഷെ പ്രേക്ഷകർ മണ്ടന്മാരുമല്ല പൊട്ടന്മാരുമല്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കിതൊക്കെ കൃത്യമായിട്ട് ഓർമ്മയുണ്ട്. ആരൊക്കെ എന്തൊക്കെ സഹായിച്ച് എവിടെ വരെ എത്തിയാലും. ഇപ്പം നമ്മൾ റീസെൻ്റായിട്ട് കണ്ട ടിക്കറ്റ് ഫിനാലയിൽ വരെ രണ്ട് കൈ കൊണ്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്തത്. മറ്റുള്ള മത്സരാർത്ഥികൾ ഒരു കൈ കൊണ്ട് ചെയ്യുന്ന സമയത്ത് പുള്ളിക്കാരത്തി രണ്ട് കൈ കൊണ്ട് ചെയ്ത് കാര്യമൊക്കെ കൃത്യമായിട്ട് ചെയ്ത് വിന്നറായി. ഇങ്ങനെ ബിഗ് ബോസിൻ്റെ സഹായത്തോടുകൂടി എത്തുമായിരിക്കും. പക്ഷെ അന്തിമ വിജയം പ്രേക്ഷകർ വിചാരിക്കുന്ന ആൾക്ക് തന്നെയാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയം എനിക്കില്ല.